നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ഇന്ന് അതിനിർണായകമായ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. Leagues Cup ഇൽ ഇന്നത്തെ കളി ജയിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കാൻ പറ്റൂ. ഇന്ന് അവരുടെ എതിരാളികൾ Pumas UNAM ആണ്. നിലവിൽ Leagues Cup ഇൻ്റെ ടേബിളിൽ Inter Miami, അതായത് Leagues Cup ഇൻ്റെ രീതിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് ഇനി വീണ്ടും വിശദീകരിക്കുന്നില്ല. അതിൽ MLS ഗ്രൂപ്പിൽ Inter Miami കിടക്കുന്നത് 5-ാം സ്ഥാനത്താണ്. 4 ടീമുകൾ മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് കടക്കൂ എന്ന കാര്യം ശ്രദ്ധിക്കണം. പക്ഷേ LAFC 4-ാം സ്ഥാനത്ത് ഉണ്ടെങ്കിൽ പോലും 3 കളികൾ അവർ കളിച്ചിട്ടുണ്ട്. മയാമിക്ക് ഈ കളി ജയിച്ചാൽ 8 പോയിന്റിലേക്ക് എത്താനും പറ്റും, മയാമിക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാനും പറ്റും. അതിനിപ്പോൾ സമനിലയിൽ അവർ കുരുങ്ങിയാൽ പോലും 6 പോയിൻ്റാകും, പിന്നെ ഷൂട്ടൗട്ടിൽ ജയിക്കണം, അപ്പോൾ 7 പോയിൻ്റാകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചിൽ നിന്ന് ഇറങ്ങുമ്പോൾ സാക്ഷാൽ Leo Messi പരിക്കേറ്റ് പുറത്താണ് എന്നുള്ളതാണ് ആശങ്ക. Messi ഇനി എന്ന് കളിക്കാൻ ഇറങ്ങുമെന്ന ചോദ്യം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് ഹാവിയർ മഷറാനോയോട് ചോദിക്കുകയുണ്ടായി. Mascherano പറഞ്ഞ മറുപടി, Messi തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹം ഇപ്പോൾ യൂഷ്വലി ഇഞ്ചുറീസിൽ നിന്ന് റിക്കവറായി വരുന്നുണ്ട്. ക്വിക്ക്ലി, അദ്ദേഹത്തിൻ്റെ സാധാരണ രീതി അങ്ങനെയാണ്, പെട്ടെന്ന് ഇഞ്ചുറി ഭേദമാവും. അദ്ദേഹം അങ്ങനെ ക്വിക്ക്ലി ഭേദമായി വരുന്നുണ്ട്. ഇപ്പോൾ ഈ കളി കളിക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കുന്ന മത്സരം കളിക്കില്ല, അതുമാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. അദ്ദേഹത്തിൻ്റെ കളിക്കളത്തിലേക്കുള്ള മടങ്ങി വരവ് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ് അനുസരിച്ചും ടെസ്റ്റുകളുടെ മെഡിക്കൽ സ്റ്റാഫ് നടത്തുന്ന ടെസ്റ്റുകളുടെ റിസൾട്ട് അനുസരിച്ചും ആയിരിക്കും ഉണ്ടാവുക. Once he is ready he will back with us എന്നാണ് Mascherano പറഞ്ഞത്. ചുരുക്കത്തിൽ അദ്ദേഹം കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് മെസ്സിക്ക് 2 കളികൾ നഷ്ടമാകുമെന്നും Leagues Cup ഇൻ്റെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് മയാമി എത്തുകയാണെങ്കിൽ നോക്കൗട്ട് മത്സരത്തിന് Messi സജ്ജനായിരിക്കുമെന്നുമാണ്. ഇന്നാണ് കളി എന്ന് പറഞ്ഞാലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5 മണിക്കാണ് ഇന്റർ മയാമിയും പുമാസ് UNAM തമ്മിൽ ഫ്ലോറിഡയിൽ കളിക്കാനിറങ്ങുന്നത്. മികച്ചൊരു പോരാട്ടം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ കളി പ്രഷറുണ്ടോ എന്ന ചോദ്യം കൂടി മഷറാനോക്ക് ഇന്നലെ മാധ്യമങ്ങളിൽ നിന്ന് വന്നു. കാരണം ഇത് തോറ്റാ പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് പ്രഷറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, there is no pressure for the elimination match against Pumas. ഞാൻ പ്രിഫർ ചെയ്യുന്നത് എൻജോയ് ചെയ്യുക, കളി എൻജോയ് ചെയ്യുക, അല്ലാതെ പ്രഷർ അടിച്ചിട്ട് കാര്യമില്ല. എൻജോയ് ചെയ്യുക, നമ്മുടെ പ്രിപ്പറേഷനിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇന്റർ മയാമിക്ക് ഇതൊരു മസ്റ്റ് വിൻ മാച്ചാണ്. എലിമിനേഷൻ ഒഴിവാക്കാൻ ഞങ്ങളതിന് തന്നെ ശ്രമിക്കും എന്നുകൂടി ഇപ്പോൾ Mascherano പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.